നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. എജ്ബാസ്റ്റനിലെ മൂന്നാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ india 244 റൺസ് മുന്നിലാണ്, 9 വിക്കറ്റുകൾ കയ്യിലുണ്ട്. ഈ ലീഡ് എത്രത്തോളം എന്ന് വർദ്ധിപ്പിക്കാൻ പറ്റും? പിന്നെ ഇംഗ്ലണ്ടിനെ ഓൾ ഔട്ട് ആക്കുകയും വേണം. 6 സെഷൻസാണ് മുന്നിൽ. മികച്ച പ്രകടനം പുറത്തെടുത്താൽ കളി നമുക്ക് വിജയിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ സൂപ്പർ പെർഫോമൻസുമായിട്ട് ഓൺ ടോപ്പ് അത് Team India തന്നെയാണ്. മൂന്നാം ദിവസത്തെ കളി നമ്മൾ ഇംഗ്ലണ്ടിൻ്റെ ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് പറഞ്ഞിരുന്നു. അതിനുശേഷം സംഭവിച്ചത് എന്ത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. india രണ്ടാം ഇന്നിങ്സിൽ 64-1 എന്ന നിലയിലാണ്. ആദ്യ ഇന്നിങ്സിൽ 180 റൺസിൻ്റെ ലീഡ് നമ്മൾ നേടിയിരുന്നു. കാരണം ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സ് 587 റൺസിൽ അവസാനിച്ചപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ 407 അവസാനിച്ചിരുന്നു. അപ്പോൾ രണ്ടാം ഇന്നിങ്സിൽ ഒരു വിക്കറ്റിന് 244, ഒരു വിക്കറ്റിന് 64 എന്ന് പറയുമ്പോൾ ടോട്ടൽ ലീഡ് 244 Yashasvi Jaiswal ആണ് പുറത്തായത്. 22 പന്തുകളിൽ നിന്ന് 28 റൺസ്, 6 ഫോറുകൾ. അതിവേഗത്തിലാണ് അദ്ദേഹം സ്കോർ അടിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും അവസാനം ടങ്കിൻ്റെ പന്തിൽ LBW ആയിട്ട് അദ്ദേഹം മടങ്ങി. പക്ഷെ അപ്പോഴേക്കും അദ്ദേഹം ഒരു റെക്കോർഡ് ഇട്ടിരുന്നു. ഏറ്റവും വേഗത്തിൽ ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റിൽ 2000 റൺസ് തികക്കുന്ന താരമായിട്ട് അദ്ദേഹം മാറുകയാണ്. അത് സാക്ഷാൽ വീരേന്ദ്ര സെവാഗിനും അതുപോലെ രാഹുൽ ദ്രാവിഡിനും ഒപ്പമാണ് എത്തിയിരിക്കുന്നത്. ഇവരൊക്കെ 40 ടെസ്റ്റ് ഇന്നിങ്സിൽ നിന്നാണ് 2000 റൺസ് ഇന്ത്യക്ക് വേണ്ടി നേടിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും fastest Indian player to complete 2000 runs in test history എന്നുള്ളതിൽ അദ്ദേഹം ഇപ്പോൾ മഹാരഥന്മാർക്കൊപ്പം ഇടം പിടിച്ചിരിക്കുന്നു എന്നർത്ഥം. പിന്നെ KL Rahul ഉം കരുൺ നായരുമാണ് കളി അവസാനിക്കുമ്പോൾ സ്റ്റംസിൻ്റെ സമയത്ത് ക്രീസിലുണ്ടായിരുന്നത്. 38 പന്തിൽ നേരിട്ട് 28 റൺസുമായിട്ട് KL Rahul ഉം 18 പന്തിൽ നേരിട്ട് 7 റൺസുമായിട്ട് കരുൺ നായരും ക്രീസിലുണ്ട്. ഇംഗ്ലണ്ടിൻ്റെ ആദ്യ ഇന്നിങ്സ് 407 റൺസിൽ അവസാനിപ്പിച്ചതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് Mohd. Siraj ഉം ഒപ്പം Akash ദീപുമാണ്. അവരാണ് തീർത്തു കൊടുത്തത്. Siraj 6 വിക്കറ്റ്, 19.3 ഓവറിൽ 70 റൺസിന് 6 വിക്കറ്റ് എടുത്തപ്പോൾ Akash Deep 20 ഓവറുകളിൽ 88 റൺസിന് 4 വിക്കറ്റാണ് വീഴ്ത്തിയിട്ടുണ്ടായിരുന്നത്. അവരുടെ ഇന്നിങ്സിൽ 2 സെഞ്ചുറികൾ പിറന്നു. 158 റൺസുമായിട്ട് ഹാരി ബ്രൂക്ക്, അതുപോലെ തന്നെ ജെയ്മി സ്മിത്ത് 184 റൺസാണ് അടിച്ചിരുന്നത്. അദ്ദേഹം പുറത്താകുന്നു. എന്തായാലും കളി ആവേശകരമായ രൂപത്തിലേക്ക് മാറുകയാണ്. സമനിലയ്ക്കുള്ള സാധ്യത ഇവിടെയുണ്ട്, സംശയമില്ല. ഇന്ത്യക്ക് വിജയിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണണം. 2 ദിവസം ഇന്നും നാളെയും മഴയ്ക്കുള്ള ചെറിയ സാധ്യത ഫോർകാസ്റ്റിലുണ്ട്. എങ്കിൽ പോലും നമ്മുടെ കുട്ടികൾ വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.